All Jews are Israelis, even if you haven't filled out your paperwork just yet. Because remember, we were a people first, far before we were ever a religion. Judaism was just a way of life, a set of beliefs and traditions that our nation followed. So that's why we speak a Semitic language. That's why when we pray, we face
ഈ യുദ്ധമൊക്കെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് രണ്ട് ഇസ്രായേലി പ്രേമികൾ അങ്ങോട്ട് പോയിരുന്നു അല്ലേ? ഒരു ഹാർപ്പിക്കും ഒരു മലനാടനും. നമ്മളൊക്കെ ആലോചിച്ചു, ഞാനും കുറെ ആലോചിച്ചു, ഈ യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് ഇവന്മാർ അവിടെ പോയിട്ട് എന്താ ഇവന്മാർക്ക് കിട്ടുന്നത് അല്ലേ? ഭയങ്കര അവിടെ ചെന്നിട്ട് ഇസ്രായേലിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ട് വാദിക്കുന്നത്, തിരിച്ച് വന്നിട്ടാണെങ്കിലും അത് തന്നെ അത് തന്നെ അത് തന്നെ. ഓ, മലനാടൻ്റെ ഒക്കെ ഇസ്രായേൽ പോസ്റ്റുകൾ നിങ്ങൾ കണ്ടിരുന്നോ? ഓ, ഒരു രക്ഷയില്ല. ഞാനിതാ ഇസ്രായേലിലെത്തി, എന്നെ ഇസ്രായേലിലെ മലയാളികൾ കെട്ടിപ്പുണർന്നു. ഞാൻ ഇസ്രായേലുള്ള സമയത്ത് ഞാൻ അവിടെ കണ്ടത്, ഞാൻ ഇസ്രായേലിലെ സമയത്ത് ഞാൻ ഫുഡ് കഴിച്ചത്, ഞാൻ ഇസ്രായേലിലെ സമയത്ത് ഞാൻ അത് ചെയ്തു. തിരിച്ചു വന്നിട്ട് ഇസ്രായേലിനെ പുകഴ്ത്തി പുകഴ്ത്തി ഒരു രക്ഷയില്ല, ഇനി പറയാൻ ഒന്നുമില്ല ബാക്കി, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. വേറെ മറ്റേ ഹാർപ്പിക് എന്ന് പറഞ്ഞാൽ ആ ഒരു വേട്ടാവളിയനും ഇത് തന്നെ ചെയ്തുകൊണ്ടിരുന്നു അല്ലേ? അവിടെ ചെന്നിട്ട് എന്തൊക്കെ പോസ്റ്റുകളായിരുന്നു അല്ലേ, എന്തൊക്കെ എന്തൊക്കെ പോസ്റ്റുകൾ, എവിടെ ആരൊക്കെ കാണുന്നു, ആരൊക്കെ മീറ്റ് ചെയ്യുന്നു, അവിടെ ഇവിടെ പോകുന്നു. ഇസ്രായേൽ എന്ന് പറഞ്ഞ ലോകത്തെ പരമസുന്ദര സ്ഥലത്തിനൊക്കെ പറ്റി ഒരുപാട് സംസാരിച്ച ആളുകളല്ലേ. ഇതേ സമയത്ത് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനോസൈഡ്, വംശഹത്യ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അപ്പം ഇതിനൊക്കെ വെറുതെ അവന്മാർ ചെയ്യൂലേ? ഇവന്മാർക്ക് എന്താണ് ഈ പൈസ ചിലവാക്കി ഇവിടെയൊക്കെ പോയിട്ട് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ നമ്മൾ ആലോചിച്ചു. കുറേ പേര് പറഞ്ഞു അവന്മാർക്ക് പൈസ കിട്ടുന്നുണ്ടാവും, ആരെങ്കിലുമൊക്കെ പൈസ, സംഖ്യകൾ പൈസ കൊടുക്കുന്നുണ്ടാവും ഇങ്ങനെ വീഡിയോ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. സംഖ്യകൾ പൈസ ഒന്നും കൊടുക്കുന്നില്ല ഇതിന്. ഇസ്രായേൽ പ്രേമം എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇസ്രായേലിൽ പോയി ഇങ്ങനെ ഈ വീഡിയോ ചെയ്യാനുള്ള ചില കാരണങ്ങളുണ്ട്. അത് കുറേ കാലം തപ്പിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. അപ്പോൾ നമുക്കൊന്ന് അത് ചർച്ച ചെയ്യാം. നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ച് പോകുന്ന പോലെ നമുക്കിങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോകട്ടോ, പെട്ടെന്നൊരു സംഭവത്തിലോട്ട് ചാടില്ല. ഈ കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു നമുക്കെല്ലാവർക്കും അറിയാലേ, UN എന്താ പറയുക ജനറൽ അസംബ്ലിക്ക് പോയിട്ട് സംസാരിച്ചു, കൂക്ക് കിട്ടി, അവിടെ തിരിച്ചു പോകുന്ന കഥ. അങ്ങനെ അവിടെ ചെന്ന സമയത്ത് ഈ UN general assembly ഒക്കെ കഴിഞ്ഞിട്ട് പുള്ളിക്ക് അവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, പ്രത്യേക മീറ്റിംഗ്. ആ മീറ്റിംഗ് എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന ആളുകളൊക്കെ കൂടിയിട്ടുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. ഈ ആളുകൾ എന്ന് പറഞ്ഞാൽ ഇസ്രായേലി അമേരിക്കൻ ഇൻഫ്ലുവൻസേഴ്സ് ആണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഇവർ. അപ്പം ഇവരെ എന്തിനാ കാണുന്നത് എന്നുള്ളതാണ് അല്ലേ. അതിന് പറഞ്ഞൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ കണ്ടിട്ട് അവരുടെ അവിടുത്തെ എന്താ പറയുക ജീവിത നിലവാരങ്ങളും എങ്ങനെ കാര്യങ്ങളൊക്കെ പോകുന്നു, നിങ്ങൾക്ക് ഇസ്രായേലിനോട്ട് എന്തൊക്കെ ചെയ്തു തരാൻ പറ്റും, ഇസ്രായേലിന് വേണ്ടി നമ്മൾ എങ്ങനെ എന്തൊക്കെ ചെയ്യണം എന്നുള്ള വമ്പൻ ഡിസ്കഷൻ അവിടെ നടന്നതെന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ ആ ഡിസ്കഷൻ മാത്രമല്ല നടന്നത്. പിന്നെയാണ് അത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, അത് ഞാൻ പറഞ്ഞത് നിങ്ങൾ പറയരുത്. ഈ റിപ്പോർട്ട്സ് വരുന്നത് ഒന്ന് നമ്മുടെ the Jerusalem പോസ്റ്റിൽ വന്നു, അതുപോലെ തന്നെ പിന്നെ ഇത് വരുന്നത് പിന്നെ ഏതാണ് നമ്മുടെ ഏതാ പേര്, കൊളംബിയ ജേർണലിസം റിവ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളതിൽ വരുന്നു, മിഡിൽ ഈസ്റ്റ് സ്റ്റൈൽ വരുന്നു. അങ്ങനെ ഒരുപാട് വലിയ വലിയ എന്താ പറയുക ഡോയസ് PR എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അതിലൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പം സംഭവമൊന്നുമില്ല, ഒരു പ്രൊപ്പഗൻഡയാണിത്. അതായത് ഒരു മീഡിയ ടീമുണ്ട്. അതായത് എന്താ പറയുക, ബ്രിഡ്ജസ് പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു മീഡിയ ടീം വരുന്നു. അവർ ത്രൂ ഇസ്രായേലിന് വേണ്ടിയിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ ഇസ്രായേൽ ഒരു പ്രൊപ്പഗണ്ട. നമ്മൾ മോദിക്ക് PR കൊടുക്കുന്നില്ല, മോദിക്ക് ജയ് മോദി, അതാണ് മോദി, ഇതാണ് മോദി, പൊട്ടിത്തെറിക്കും മോദി, 56 ഇഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത് കണ്ടിട്ടില്ല നമ്മൾ. അതുപോലെ ഇസ്രായേൽ വലിയ സംഭവമാണ്, ഇസ്രായേൽ ചെയ്യുന്നതൊക്കെ കറക്റ്റാണ്, ജനോസൈഡ് എന്ന് പറഞ്ഞ സംഭവമില്ല, ഇസ്രായേലോട് ആക്രമിക്കുന്നില്ല, അവരിങ്ങോട്ട് ആക്രമിക്കുമ്പോൾ തിരിച്ച് ഇസ്രായേൽ സ്വന്തം എന്താ പറയുക രക്ഷയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ്. ഇവർ ഈ പറയുന്ന പല പ്രൊപ്പഗണ്ടകളും കറക്റ്റല്ല, അവർക്ക് വെറും പ്രൊപ്പഗണ്ടകൾ മാത്രമാണ്, അവിടെ പട്ടിണിയില്ല, അവിടെ ആരെയും കൊല്ലുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ വീഡിയോ ചെയ്യണം എന്നാണ് ഇവരോട് പറഞ്ഞത്. അതിന് ഇവരെ വെറുതെ വീഡിയോ ചെയ്യില്ല കേട്ടോ, അതാണ് ഏറ്റവും രസം. ഒരു വീഡിയോ ചെയ്യുന്നതിന് ഒരൊറ്റ വീഡിയോക്ക് ഒരു റീൽ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യുമ്പം 6,000 മുതൽ 7,000 ഡോളറാണ് കൊടുക്കുന്നത്. 6,000 മുതൽ 7,000 ഡോളേഴ്സ്, ഏകദേശം എത്ര റുപ്യ ഉണ്ടെന്നറിയോ? ഒരു 1000 ഡോളർ തന്നെയായി 90,000 റുപ്യ അല്ലേ? അപ്പം 6,000 7,000 ഡോളർ എന്ന് പറയുന്നത് 5-6 ലക്ഷം റുപ്യയാണ് ഒരു ചെറിയ വീഡിയോക്ക് ഇവർ കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു ടൈപ്പിലോട്ട് ഈ പറഞ്ഞ ആളുകൾ എത്തിച്ചേരുകയാണ്. അപ്പം ഇതിപ്പോഴൊന്നുമല്ല, 2024 ജൂൺ മുതൽ ഈ സംഭവങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ജൂൺ ടു നവംബറിൻ്റെ ഇടയിലാണ് ഈ സിഗ്നേച്ചറും കാര്യങ്ങളൊക്കെ, അതായത് ഈ ഒരു ഡീല് വരുന്നത്. ഈ ഒരു എന്താ പറയുക ബ്രിഡ്ജസ് പാർട്ട്നേഴ്സ് പറഞ്ഞിട്ടുള്ള അവർ ത്രൂ ഇൻഫ്ലുവൻസേഴ്സുമായിട്ടുള്ള ഡീല് വരുന്നുണ്ട്. അപ്പോൾ ഈ ഡീൽ 2024 തുടങ്ങിയിട്ടുണ്ട്. അന്നാണ് ഈ സംഭവങ്ങളൊക്കെ, അതായത് മൊത്തം 9 ലക്ഷം USD ആണ് ഇതിന് വേണ്ടിയിട്ട് ചെലവാക്കാൻ പോകുന്നത്. 9 ലക്ഷം USD, കോടിക്കണക്കിന് രൂപ കേട്ടോ. ഇതാണ് ഇതിന് ചെലവാക്കാൻ പോകുന്നത്. ഇവർക്ക് പൈസ കൊടുക്കുക, എന്നിട്ട് ഈ ഒരു സംഭവം തുടങ്ങുക. അപ്പോൾ ഇതിനൊരു എന്താ പറയുക ഒരു പേരിട്ടൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു സംഭവത്തിന് ഇതിന്റെ പേരെന്താന്ന് വെച്ചാൽ ഇസ്റ്റർ പ്രോജക്റ്റ് എന്നാണ് പറയുന്നത്. ഇസ്റ്റർ പ്രോജക്റ്റ് എന്നാണ് ഈ പ്രോജക്റ്റിന് പറയപ്പെടുന്നത്. പിന്നെ ഇതിനെ ഒരു രസകരമായിട്ടുള്ള ഈ പ്രൊപ്പഗണ്ടൊക്കെ തന്നെ മറ്റൊരു പേരുണ്ട്. ഈ പ്രൊപ്പഗണ്ടൊക്കെ വരുന്ന പേരാണ് honey pot propaganda. Honey pot propaganda. Honey pot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരാളുണ്ടല്ലോ, ഇപ്പോൾ ഒരാൾ പറയുന്ന കാര്യങ്ങൾ കൂടുതൽ ആളുകൾ എന്താ പറയുക കേൾക്കുന്ന രീതിയിൽ. ഇപ്പോൾ ഞാനൊരു ഇൻഫ്ലുവൻസറാണ്, എനിക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ കേൾക്കുമെങ്കിൽ എനിക്ക് എന്തും പറയാമല്ലോ. അപ്പം എന്നെ ത്രൂ ഒരു പ്രൊപ്പഗണ്ട എടുക്കുക. അപ്പം ഞാനിങ്ങനെ പറയാണ് ഇസ്രായേൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞ പ്രൊപ്പഗണ്ട ഉണ്ടാകുമ്പം ആളുകൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അതിന് വേണ്ടിയിട്ട് ബെഞ്ചമിൻ നെതന്യാഹു അല്ലെങ്കിൽ ഇസ്രായേലി ഗവൺമെൻറ് തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു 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 മാർഗമായിരുന്നു ഈ ഹണിപോട്ട് പ്രൊപ്പഗണ്ട എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇത് ഇസ്രായേലി പത്രങ്ങൾ തന്നെയാണ് പുറത്തോട്ട് വിട്ടിട്ടുള്ളത്, ജെറുസലേം പോസ്റ്റും അതുപോലെ അങ്ങനത്തെ the times of ഇസ്രായേലൊക്കെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും എന്തായാലും തുടങ്ങിയത് 2024 തുടങ്ങിയതാണ്. അന്ന് ഇങ്ങനെ കൊടുത്തു. ഇനി അത് മാത്രമല്ല കേട്ടോ, ഈ ഇൻഫ്ലുവൻസേഴ്സിനെ മാത്രം പിടിക്കുക എന്നുള്ളതല്ല, അവിടുത്തെ ഇവാഞ്ചലിക് ക്രിസ്ത്യൻസ് ഉണ്ട് അമേരിക്കയിൽ അല്ലേ, അവരെയും കൂടെ ഇവർ എയിം ചെയ്തിട്ടുണ്ടോ. അത് ഇസ്രായേൽ ടൈംസിൽ വന്ന, ടൈംസ് ഓഫ് ഇസ്രായേൽ വന്ന പോസ്റ്റാണ്. അതിന് 4.1 മില്യൺ USD ആണ് അന്ന് അതിന് വേണ്ടിയിട്ട് ചെലവാക്കുന്നത്. അതായത് വെസ്റ്റേൺ US-ലെ ക്രിസ്ത്യാനികളെ പിടിച്ചിട്ട്, ഇവാഞ്ചലിക് ക്രിസ്ത്യൻസിനെ പിടിച്ചിട്ട് ഇസ്രായേൽ ഞങ്ങളെ കൂടെയാണ്, ഇസ്രായേൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഇസ്രായേലിന്റെ കൂടെയാണ് എന്നുള്ള പ്രൊപ്പഗണ്ട കൊണ്ടുവന്നിട്ട് ഇസ്രായേലിന് സപ്പോർട്ട്. അതായത് ലോകരാജ്യങ്ങളിൽ ഇപ്പം ഇസ്രായേലിനെതിരെയാണ് എല്ലാവരും. അത് യുഎസിൽ എടുക്കണ്ട, യുഎസിൻ്റെ ഇപ്പോൾ ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ നിങ്ങൾ മാറ്റി വെച്ച് യുഎസിലൊരു വലിയ കൂട്ടം ആളുകൾ ഇസ്രായേലിനെതിരെയാണ്. 150 രാജ്യങ്ങളോളം ഇസ്രായേലിനെതിരെ, യൂറോപ്പും എല്ലാ രാജ്യങ്ങളും വരുന്നുണ്ട്. അപ്പം അതിനെ മറികടക്കാനുള്ള ഇസ്രായേൽ പൈസ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്. നമ്മുടെ മോദിജി BJP എന്തോ ഒരു സംഭവമാണ്, മോദി ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥയിലോട്ട് കൊണ്ടുവരിക. അതുകൊണ്ടാണ് ഈ സംഘികൾ ഇങ്ങനെ ഇവരെ ഇഷ്ടപ്പെടാനുള്ള കാരണം. ഈ ക്രിസംഗികളും സംഘികളും ഈ ഇസ്രായേലിൻ്റെ അതേ തോട്ട് തന്നെയാണ് ഈ പറഞ്ഞ സംഘികൾക്കും ക്രിസംഗികൾക്കും ഒക്കെ ഉള്ളത്. ആ തോട്ടുള്ളത് കൊണ്ടാണ് ഇവന്മാർ ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ നിന്നും ഈ പറഞ്ഞ പല വേട്ടാവളിയന്മാരെയും ഇവന്മാരെ വിളിച്ചുകൊണ്ടുവരുന്നത്. നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതാണ്. അല്ലാണ്ട് യുദ്ധത്തിലെ തലയിൽ ഏത് തരം ബോംബ് പൊട്ടും എന്നുള്ള അവസ്ഥയിൽ അവിടെ പോയിട്ട് ഇസ്രായേലിന് സ്തുതി പാടണമെങ്കിൽ ആ പാട്ടിന് പൈസ പോക്കറ്റിൽ എത്തിക്കൊണ്ട് തന്നെ കിട്ടും. അത് നമുക്ക് പറയാം, അങ്ങോട്ട് വരിക. അപ്പം ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഈ ഒരു പിക്ചർ ഞാൻ കാണിച്ചു തന്നു അല്ലേ? ഈ പിക്ചറിൽ കാണുന്ന ആ ബാക്കിൽ കാണുന്ന പലരും അമേരിക്കയിലെ ഫേമസ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ് ആണ് കേട്ടോ. ഇവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. ഈ ഒരു മീറ്റിംഗ് കഴിഞ്ഞു. ഇവ ഈ മീറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസം, 2-3 ദിവസങ്ങളായിട്ട് ഭയങ്കരമായിട്ടുള്ള ക്യാമ്പയിനിങ് സ്റ്റാർട്ട് ചെയ്തു. ഈ പറഞ്ഞ ഇവിടെ കൂടിയ ഇൻഫ്ലുവൻസേഴ്സ് വീഡിയോ ഇട്ട് തുടങ്ങി. അതിലൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇംഗ്ലീഷിലാണ്, ഓഫ് കോഴ്സ് അമേരിക്കൻ എന്താ പറയുക ഇസ്രായേലിയൻ യൂട്യൂബേഴ്സാണ്. അപ്പോൾ അവർ ഇംഗ്ലീഷിൽ തന്നെ വീഡിയോ ഇടുള്ളൂ, കാരണം അവിടുത്തെ ആളുകളെയാണ് കൺവിൻസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണൊരു video.
Hi, everyone. It is Lizzie Savetsky. I'm reporting to you live from Greta's Flotilla, where 44 boats were intercepted yesterday, allegedly bringing aid to Gaza. Let's go inside. I'll give you a tour. Margarita machine and some empty bottles.
ഈ വീഡിയോയിൽ പറയുന്നത് നമ്മളെ ഈ ഫ്ലോട്ടിലുകൾ കുറേ പോയല്ലോ, അപ്പോൾ അവിടുന്ന് കുറേ ഫ്ലോട്ടിലുകൾ പിടിച്ചെടുത്തു. അപ്പം ഒരു ഇൻഫ്ലുവൻസർ അവിടെ ചെല്ലുകയാണ്. ഈ മീറ്റിങ്ങിന് കൂടിയതാ ഈ കാണുന്ന ഇൻഫ്ലുവൻസർ അവിടെ ചെല്ലുന്നു. അങ്ങനെ അവരതിനകത്ത് അവർ പറയണം, ഞാൻ അകത്തോട്ട് കയറുകയാണ്, ഞാൻ അകത്തോട്ട് കയറിയിട്ട് നോക്കുക, ഇവർ ഫുഡും കൊണ്ട് വന്നു എന്നുള്ള പറയുന്നത്, അല്ലെങ്കിൽ അവർക്ക് എയ്ഡ് കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്, എയ്ഡ് എന്തൊക്കെ ഉണ്ട് നോക്കുക എന്ന് പറഞ്ഞ് ഉള്ളോട്ട് കയറുക. ഉള്ളോട്ട് കയറി നോക്കുമ്പം അവർ പറയാം, ഇവിടെ ഒന്നുമില്ല, ഇവിടെ കോഫി മേക്കർ ഉണ്ട്, ഇവിടെ അവരുടെ ഭക്ഷണം 1-2 ബോട്ടിൽ ഭക്ഷണങ്ങളുണ്ട്, ഇതല്ലേ ഇവിടെ ഉള്ളൂ എന്നാ ചോദിക്കുന്നത്. പക്ഷേ അത് ക്യാപ്ചർ ചെയ്യുന്ന രീതിയാണ് രസം. അതായത് അപ്പോൾ അതിലൊന്നുമില്ല, ഇവർ വെറുതെ പേരിനെ ഒരു ഇല്ലാത്ത പേരും പറഞ്ഞ് അങ്ങോട്ട് കയറി ചെല്ലാനുള്ള അടവാണെന്നും പറഞ്ഞിട്ടാണ് ആ വീഡിയോ നിൽക്കുന്നത്. അപ്പോൾ ആളുകൾ അത് കുറേ അമേരിക്കയിൽ നിന്നുള്ള മറ്റു ചില ഇൻഫ്ലുവൻസേഴ്സ് അത് കണ്ടുപിടിച്ചു. അവർ പറയുന്നത്, നിങ്ങൾ നോക്കിയാൽ കാണാം അവിടെ കണ്ടിട്ടില്ല, അതിൽ ഇവർ കാണിച്ചിട്ടുള്ള 1-2 ബോട്ടിൽ ഹിബ്രു ഭാഷയിലാണ് അല്ലേ, ഹിബ്രു ഭാഷയിൽ എഴുതിയിട്ടുള്ള 1-2 ബോട്ടിൽസ്, അതൊക്കെ ഇസ്രായേലി പ്രൊഡക്റ്റ്, ഇസ്രായേലിൽ മാത്രം വിൽക്കുന്ന പ്രൊഡക്റ്റാണ്. ഈ സ്വീഡനിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ തന്നെ ഇതിലെങ്ങനെ ഇസ്രായേൽ ഹിബ്രു ഭാഷയിൽ എഴുതിയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടായത്? അപ്പം തന്നെ മനസ്സിലായി അത് അവിടെ അവരപ്പം ക്യാപ്ചർ ചെയ്ത് അവർ ഒരു ഫ്ലോട്ടിലെ പോലത്തെ അല്ലെങ്കിൽ അവിടെ നിന്ന് പിടിച്ചിട്ടുണ്ടോന്നെ അല്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റിയുള്ള ചില സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ മറ്റേതോ ഒരു സ്ഥലത്ത് നിന്ന് ക്ലോസപ്പ് വ്യൂവിൽ അതിനകത്ത് ചെല്ലുന്നു. അവിടെ അവർ ആ കാര്യം വിട്ടുപോയി. അവിടെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടില്ല, അല്ലെങ്കിൽ ഈ സ്വീഡനിലും മറ്റ് സ്ഥലങ്ങളിലും കിട്ടുന്ന ഏതെങ്കിലും പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് അവർ ഈ പ്രൊപ്പഗണ്ട ചെയ്തിരുന്നെങ്കിൽ സംഭവം. കാരണം ഇൻഫ്ലുവൻസേഴ്സിന് അവരിത്ര ചിന്തിക്കുന്നില്ല, അവർക്കെല്ലാം പൈസ കിട്ടി ഇവർ ഓരോ പരിപാടികൾ തുടങ്ങി പൊട്ടിപ്പോയി ചീറ്റിപ്പോയി. കാരണം അത് ഹിബ്രു ഭാഷയിൽ ഇസ്രായേലിൽ മാത്രമാണ് ആ ഭാഷ സംസാരിക്കുന്നത്, സ്വീഡനിൽ സംസാരിക്കുന്നില്ല, അതിൽ മറ്റ് ഈ ബോട്ട് വന്ന സ്ഥലങ്ങളൊന്നും സംസാരിക്കുന്നില്ല. അപ്പം ആ വെച്ച ബോട്ടിൽ അവിടെ നിന്ന് തന്നെ അവർ തന്നെ എടുത്ത് വെച്ച ബോട്ടിലാണ് ഇതും പറഞ്ഞിട്ടാണ് പൊട്ടിക്കുന്നത് ഒരാൾ.
അതൊരു വീഡിയോ. വേറൊരു വീഡിയോ കാണിച്ചുതരാം. ഈ വീഡിയോയിൽ ഇപ്പോൾ ഈ വീഡിയോയിൽ അവർ ഇസ്രായേൽ, അതായത് ഇസ്രായേൽ വലിയ സംഭവമാണ്, ഇസ്രായേൽ അതാണ്, ഇസ്രായേൽ ഇതാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. ഗസയിൽ നടക്കുന്ന ഒന്നുമല്ല എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് ഈ വീഡിയോയിൽ വരുന്നത്. ഈ വീഡിയോ വരുന്നതിന്റെ ഇപ്പം പെട്ടെന്നാണ് ഇങ്ങനെ ഒരു പ്രൊപ്പഗണ്ട വീഡിയോ ഈ ഒരു ഇൻഫ്ലുവൻസറെ ഇതിൽ വരുന്നത്. നോക്കുമ്പോൾ നമ്മൾ ഇപ്പം നമ്മളെ പഴയ വീഡിയോ ഫോട്ടോയിൽ പോവുക, നമ്മൾ ഈ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ അതിൽ ഈ ഒരു മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്തിട്ടുള്ള മറ്റൊരു ഇൻഫ്ലുവൻസറാണ് ഈ വീഡിയോ ഉള്ളത്. അങ്ങനെ ഇതിൽ അറ്റൻഡ് ചെയ്ത ഓരോ ഇൻഫ്ലുവൻസേഴ്സും ഈ ഒരു മീറ്റിങ്ങിന് ശേഷം പല പല വീഡിയോസ് ഇസ്രായേലിനെ പുകഴ്ത്തി പാടിക്കൊണ്ടിടാൻ തുടങ്ങി. ഗസയിലൊന്നുമല്ല നടക്കുന്നത്, ഇസ്രായേലാണ് ചെയ്യുന്നത് ശരി എന്നുള്ള രീതിയിൽ അവർ ത്രൂ കുറേ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യിക്കുക എന്നുള്ളത് കേട്ടോ അതിന്റെ സത്യാവസ്ഥ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇങ്ങനെയാണ് ഈ പറഞ്ഞ ആളുകൾ PR ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു നെതന്യാഹുവിനെ പോലത്തെ ഒരാൾ അമേരിക്കയിൽ ഒരു ഇതിന് ചെല്ലുന്ന സമയത്ത്, ഒരു UN മീറ്റിങ്ങിന് ചെല്ലുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് പുള്ളി സമയം കണ്ടെത്തി അവിടുത്തെ ആളുകളെ, ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ടിട്ട് ഇസ്രായേലിനെ പൊക്കി പറയണം എന്നുള്ള പ്രൊപ്പഗണ്ട അവിടെ ഇറക്കി വീഡിയോസ് ചെയ്യാൻ പറയുന്നു. ഓരോ ആളുകൾക്കും 600-ഉം 700-ഉം വരെ, അല്ല 6000 7000-ത്തോളം USD വെച്ചിട്ട് ഓരോ വീഡിയോസിന് വെച്ച് കൊടുക്കുന്നു. ഇത് നമ്മളിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ്, ഇതിപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ള പോസ്റ്റുകളാട്ടത്. അത് തുടങ്ങിയത് എപ്പോഴാണ്? 2024 ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ആ സമയങ്ങളിലാണ് ഈ ഒരു പ്രൊപ്പഗണ്ട സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇപ്പം ഇതിപ്പോൾ ഞാൻ ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നുള്ളൂ. ഇനി നമ്മൾ നമ്മുടെ നാട്ടിലോട്ട് വരിക. നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ രണ്ട് വേട്ടാവളിയന്മാരാണല്ലോ അങ്ങോട്ട് പോയത് അല്ലേ? ആ രണ്ട് വേട്ടാവളിയന്മാർ അങ്ങോട്ട് പോയത് നിങ്ങൾ ചിന്തിച്ച് നോക്കണം, എന്തിനായിരിക്കില്ലേ? അവർ രാജ്യം കാണാൻ, പെട്ടെന്ന് രാജ്യം കാണണം എന്നുള്ള മൂത്തിട്ട് പോയ ആളുകളല്ല. ഈ രണ്ടാളുകൾ എപ്പോഴും നമ്മുടെ നാട്ടിലിരുന്ന് എപ്പോഴും പറയുന്നല്ലേ, നിങ്ങൾ അങ്ങോട്ട് ആഫ്രിക്കയിലോട്ട് നോക്കൂ, നിങ്ങൾ പലസ്തീൻ മാത്രമല്ലല്ലോ, നിങ്ങൾ ഉക്രൈനിലോട്ട് നോക്കൂ, റഷ്യയിലോട്ട് നോക്കൂ, അവിടെ യുദ്ധം നടക്കുന്നില്ലേ? നിങ്ങളങ്ങ് ഉഗാണ്ടയിലോട്ട് നോക്കൂ, അവിടെ യുദ്ധം. നിങ്ങളങ്ങ് യമനിലോട്ട് നോക്കൂ, അവിടെ യുദ്ധം നടക്കുന്നുണ്ട്. സിറിയയിലോട്ട് നോക്കൂ, യുദ്ധം നടക്കുന്നു അല്ലേ? നിങ്ങൾ എവിടെയൊക്കെ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ, സുഡാനിലോട്ട് നോക്കൂ, വീണ്ടും യുദ്ധം നടക്കുന്നു. ഇങ്ങനെ പറയുന്ന ആൾക്കാർ ഇവിടെ ഒന്നും പോവാണ്ട് ഫസ്റ്റ് തന്നെ നേരെ ചാടി കയറിയിട്ട് ഏറ്റവും രൂക്ഷമായിട്ട് നടക്കുന്ന സ്ഥലമാണ് ഈ പറഞ്ഞ ഇസ്രായേൽ. അങ്ങോട്ടാ നേരെ കയറി അട്ടിച്ച് കയറി ചെന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്ത വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഞാനിപ്പോൾ ഈ പറഞ്ഞ ഇത്രയും ഡീറ്റെയിൽസും കാര്യങ്ങളും വെച്ച് ഇവന്മാർക്ക് എത്ര പൈസ കിട്ടുന്നുണ്ടോ? ഇവന്മാർക്ക് ഏത് സോഴ്സ് കൂടെ ആയിരിക്കും ഇവർ പൈസ കൊടുക്കുന്നത്? നമ്മളിപ്പം കണ്ടത് അമേരിക്കൻ ഇൻഫ്ലുവൻസേഴ്സ്, അതുപോലെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും കുറച്ച് ഹൈലി ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ് ആണല്ലോ. ഇപ്പോൾ ഈ പറഞ്ഞ മലനാടെന്നൊക്കെ പറഞ്ഞാൽ 2.67 മില്യൺസ് ഉണ്ട്. ആരിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഏകദേശം എത്ര 6 ലക്ഷം 7 ലക്ഷം ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരാളാണ്. ഏത് നേരം ഒരു മുസ്ലിം വിരോധവും ഇസ്ലാമോഫോബിയ പരത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് പേരാണ്. ഒരാൾ മുസംഗി, ഒരാൾ ക്രിസംഗി. അപ്പോൾ ഈ രണ്ട് പേരുടെയും പ്രൊഫൈലുകളൊക്കെ അവിടെ എത്തും ഏത് നേരവും. ഇപ്പം നമ്മൾ എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്ന പോലെ ഇപ്പം ഞാനോ നിങ്ങളോ ആരിടുന്ന വീഡിയോ, ഇസ്രായേലിനെതിരെ ഒരു വീഡിയോ ഇടുന്ന അപ്പോൾ അത് പോപ്പപ്പ് ചെയ്യും അവർക്ക്. അവർക്കത് കംപ്ലീറ്റ് അവർക്കെതിരെ വരുന്ന വീഡിയോസും അവരെ സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാത്ത വീഡിയോസൊക്കെ സെഗ്രിഗേറ്റ് ചെയ്ത് അവരുടെ മുന്നിലോട്ട് ഡാറ്റാസ് ഇങ്ങനെ എന്താ പറയുക അക്യുറേറ്റ് ആയിട്ട് വരുന്ന രീതിയിലുള്ള ടീം അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവർക്കറിയാം എവിടൊക്കെ ഏതൊക്കെ രാജ്യത്ത് അവർ ഏതൊക്കെ രീതിയിൽ ഏറ്റവും ബെസ്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ അവിടെ ചെല്ലുന്നതും പെട്ടെന്ന് ചെന്ന് പല ആളുകളെ മീറ്റ് ചെയ്ത് തിരിച്ച് വന്ന് അതിൻ്റെ മുമ്പും പോകുന്നതിൻ്റെ മുമ്പും പോയ സമയത്തും പോയിട്ട് ഇപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഡെയിലി പറഞ്ഞ പോലെ മറ്റേ പുട്ടിന് തേങ്ങട്ടെന്ന് പറഞ്ഞ പോലെ ദിവസവും ഇസ്രായേൽ ദൈവമാണ്, ഇസ്രായേൽ അതാണ്, ഇസ്രായേൽ ഇതാണ്, പലസ്തീനികളൊന്നുമല്ലേ, അവരെ ചത്ത് ചാവട്ടെ എന്ന്, അവർക്കൊന്നുമില്ല, അവർക്ക് വെറും തട്ടിപ്പാണ്, അവിടെ പട്ടിണിയില്ല, അവിടെ ഒരു പ്രശ്നങ്ങളുമില്ല, അവിടെ ഹമാസ് തന്നെ ഇവരെ കൊല്ലുന്നത്, ഹമാസ് തന്നെ ഫുഡ് തട്ടിക്കൊണ്ടുപോയിട്ട് ഹമാസ് തന്നെ പട്ടിണിക്കിട്ട ആളുകളെ കൊല്ലുകയാണെന്നും പറയാൻ നടക്കുന്നത്. എന്നിട്ട് ഇവർ നിങ്ങളുടെയൊക്കെ മുമ്പിലോട്ട് ഇത് കാണുന്ന കുറേ സംഘികളാണല്ലോ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇവന്മാരുടെ വീഡിയോ. സംഘികൾ അത് കണ്ട് രോമാഞ്ചം കോരിത്തരിപ്പൊക്കെ വരുത്താൻ വേണ്ടിയിട്ടാണ് അവർ കാണുന്നത്. അത് കണ്ടിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുന്നത് ഈ സയണിസ്റ്റ് എന്താ പറയുക ജേണൽസും അല്ലെങ്കിൽ റൈറ്റപ്സിലും അല്ലെങ്കിൽ അങ്ങനത്തെ TV നിന്നൊക്കെ വരുന്ന കുറേ സാധനങ്ങൾ എടുക്കും. എന്നിട്ട് അത് കാണിച്ചിട്ടാണ് ഇവ കൺവിൻസ് ചെയ്യിക്കുന്നത്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ പറഞ്ഞ മാധ്യമങ്ങളും പത്രങ്ങളൊക്കെ എത്ര കോടികൾ കൊടുത്തിട്ടായിരിക്കും ആ ഒരു സയണിസ്റ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ ഇസ്രായേലി ഗവൺമെൻറ് അവർക്ക് വേണ്ടിയിട്ട് ന്യൂസും പുറത്തൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ഒരു ഇൻഫ്ലുവൻസറിന് ചുമ്മാ ഒരു വീഡിയോ, ഒരു റീൽ, ഒരു ടിക്ടോക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ റീലിനാണ് 7000-ഓളം ഡോളേഴ്സ് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനത്തെ പത്രങ്ങൾക്കൊക്കെ എത്ര കോടി രൂപകൾ കൊടുത്തിട്ടായിരിക്കും അവരവിടെ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ടാവുക. അപ്പം അതേപോലെ തന്നെ നമ്മുടെ ഇവിടുന്ന് അവിടെ പോയിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് കൊരങ്ങ മറ്റേ ചാടി കുഞ്ചിരാമൻ ചാടുന്ന പോലെ ചാടിയിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് തൊള്ളത് ദിവസവും കള്ളവ് തുപ്പിടുന്ന അവന്മാർക്കൊക്കെ എത്ര പൈസ ഏതൊക്കെ രീതിയിൽ കിട്ടിയിട്ടുണ്ടോ. പിന്നെ വേറെ കാര്യം കൂടിയുണ്ട്, ഇങ്ങനെ വരുന്ന ആളുകൾക്ക് വെറുതെ വന്ന് പോവില്ല, ഇവർക്ക് ഫ്രീ ടിക്കറ്റ്, എല്ലാ അക്കോമഡേഷൻ, എല്ലാ കാര്യങ്ങളും ഫ്രീ ആക്കി കൊടുത്തിട്ട് അതിനുള്ള രേഖകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് സ്പെഷ്യലി അത് ആ ഒരു ഇതിൽ പറയുന്നുണ്ട്, രേഖകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഇങ്ങനെ ആളുകൾ വന്ന് പോകുന്ന രേഖകൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കംപ്ലീറ്റ് പേയ്മെൻറ്റും കൊടുക്കുന്നത് ഈ ഗവൺമെൻറ് ത്രൂ ആണ്. അവിടെ ചെന്നിട്ട് അവർക്ക് ഇന്ന സ്ഥലങ്ങൾ, പല യുദ്ധം നടക്കുന്ന പല സ്ഥലങ്ങളിലൊക്കെ ആക്സസ് കംപ്ലീറ്റ് വിത്ത് സപ്പോർട്ടോടുള്ള, സോൾജർ സപ്പോർട്ടോടുള്ള ആക്സസ് കൊടുത്ത് അവിടെ പോയിട്ട് വീഡിയോ ചെയ്യിപ്പിക്കുക, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറേ വീഡിയോ കണ്ടിരുന്നു അങ്ങനെ. എപ്പോഴും നമ്മുടെ ഹാർപ്പിക്കിട്ട് തരാറുണ്ടല്ലേ ചില വീഡിയോസ്, ഫോട്ടോ എടുക്കുന്ന അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ, അത് ആക്ച്വലി അവർ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഒറിജിനൽ അവിടെ നടക്കുന്നത് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ കംപ്ലീറ്റ് ഇട്ടിരുന്നു, ഒറിജിനൽ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത്. അതല്ലാണ്ട് അവിടെ പോയിട്ട് ക്രിയേറ്റ് ചെയ്ത് വീഡിയോ ഇടുന്നതും അതല്ലാതെ അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന അല്ലാത്ത കാര്യങ്ങൾ തെറ്റായ രീതിയിൽ അവിടുന്ന് ക്യാപ്ചർ ചെയ്ത് കൊണ്ടുവന്നിട്ട് അത് ഇവർ ത്രൂ ആണ് ഇവർ എന്താ പറയുക ബാക്കിയുള്ള ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ വീഡിയോയിലോട്ട് കൊണ്ടുവരുന്നത്. ഇതവിടെ ഇപ്പോൾ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും ഇൻഫ്ലുവൻസേഴ്സും അപ്പം എല്ലാ രാജ്യത്തും ഉണ്ടാവും. അപ്പം നമ്മൾ അമേരിക്കയിൽ മാത്രമല്ല, ഇവിടെയൊക്കെ ഇവർക്ക് സ്വാധീനിക്കാൻ പറ്റും ആ രാജ്യങ്ങൾ. പ്രത്യേകിച്ച് ഇന്ത്യയൊക്കെ പ്രത്യേകിച്ച് ഈസി ആയിട്ട് ഈ പറഞ്ഞ പോലെ ക്രിസംഖ്യ മുസംഖി സംഖ്യയൊക്കെയാണെങ്കിൽ പെട്ടെന്ന് ഇൻഫ്ലുവൻസ്ഡ് ആവും. അതിൽ കുറച്ച് ആളുകൾ അല്ലെ സംഗീതം ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ കുറേ ആളുകളെ കാണിക്കാൻ എളുപ്പമല്ലേ. ഇപ്പം മറുനാടനാണെങ്കിലും ഈ പറഞ്ഞ എന്താ പറയുക ഹാർപ്പിക്കിനാണെങ്കിലും വളരെ ഈസിയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവർ വെറുതെ അല്ല അതൊന്നും ചെയ്യുന്നത്, പൈസ ഇഷ്ടം പോലെ പല രീതിയിലും ഇവന്മാർക്കൊക്കെ പോക്കറ്റിലോട്ട് കിട്ടിയിട്ട് തന്നെയാണ് ഇവന്മാർ ചെയ്യുന്നത്. നമുക്കറിയാം കഴിഞ്ഞ ദിവസം ലിയാക്കത്തും ബാക്കി കുറച്ച് ആൾക്കാരും ഇവർക്കെതിരെ വന്നതും ഇവന്മാർ പൈസ എവിടെ നിന്നൊക്കെ ഇവന്മാർക്ക് ഫണ്ട് കിട്ടുന്നുണ്ട്, ആ ഫണ്ടിന് തേരാപാര തെണ്ടി വരെ നടന്ന കഥകൾ ലിയാക്കത്ത് പച്ചക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ലിയാക്കത്തിനെ കുറേ കുറ്റം പറഞ്ഞ് കുറേ ലൈവിട്ട് മൂഞ്ചിയ മോനാണിത്. അപ്പം ഈ സംഖ്യയുടെ കയ്യിൽ നിന്ന് ഇവിടെ ആ ഒരു പ്രൊപ്പഗണ്ട പരത്താനും ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു ഹമാസിനെതിരെ, അല്ലെങ്കിൽ ഹമാസ് എന്നല്ല പലസ്തീനിലെ വീണ് കിടക്കുന്ന ആൾക്കാർക്കെതിരെ ഒരു പ്രൊപ്പഗണ്ട പരത്താനും ഒക്കെ വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ തുനിഞ്ഞിറങ്ങിയ മഹാപരമനാണ ചെറ്റകളായിട്ടുള്ള തെണ്ടികളാണ് ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ് എന്നുള്ളത് ചിന്തിച്ചാൽ മതി. അപ്പോൾ നമ്മളതാ പറഞ്ഞത്, അതാ നമ്മൾ പറഞ്ഞു പോയത്. കഥ പോലെ നമുക്ക് പറഞ്ഞു പോവാം, കുറച്ചധികം ഉണ്ട് വീഡിയോ. ഈ കഥകൾ ഇങ്ങനെ ഇത്രയും പറയാനുള്ളത് കൊണ്ടാണ് അത് കുറച്ച് അധികമായത്. അപ്പം ഇതിൻ്റെ ഇത് വന്നത് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇതിൻ്റെ എന്താ പറയുക, തെളിവുകൾ വന്ന് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഞാൻ വെറുതെ ഇനി നിങ്ങൾ സംഘികൾ എന്ന് പറയും ഞാൻ ചുമ്മാ കഥ, ഞാൻ പറഞ്ഞ കഥ അല്ല ഇത് വന്നത്. എന്താ പറയുക, the Jerusalem പോസ്റ്റിലും ടൈംസ് ഓഫ് ഇസ്രായേലിലൊക്കെ തന്നെയാണ് ഇത് വന്നത്, വേറെ എവിടെയല്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പിന്നെ ഇത് അമേരിക്കയിൽ നടന്നിട്ടുള്ളൊരു ഇതാണ്. അമേരിക്കയുടെ മറ്റേ കൊളംബിയ പോസ്റ്റ് വരെ അതെടുത്ത് പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ ഏറ്റവും കൂടുതൽ അവിടെയാണ് ഇതിപ്പം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം, അല്ലാണ്ട് വേറെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടൊന്നും പറയുന്നൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എങ്ങനെയുണ്ട് ഇതൊക്കെ പറഞ്ഞാൽ സംഖ്യക്ക് കയറൂല കേട്ടോ. സംഖ്യക്ക് ഇനിയിപ്പം നിങ്ങൾ എന്ത് വേണ്ടും കാര്യമില്ല, സംഖ്യക്ക് കയറൂല. സംഖ്യയുടെ തലയിൽ ചാണകമുള്ള, തലച്ചോറിന് പകരം ചാണകം ഉള്ള എത്രയോ കാലം ഇതൊക്കെ തന്നെ വിശ്വസിക്കാൻ പോകുന്നുള്ളൂ. മറ്റേ തിരിച്ച് എന്താ യഥാർത്ഥത്തിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും വിശ്വസിക്കാൻ ഈ വാണങ്ങൾ പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എന്താ പറയുക, കമൻ്റായിട്ടും പിന്നെ മറ്റുള്ള രീതിയിൽ അറിയിക്കുക. മാക്സിമം അങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഷെയറും ചെയ്യുക. ഈ വീഡിയോ കാണുന്ന സമയത്ത് ചാനൽ അതാ ഒരു ബട്ടൺ ഉണ്ടല്ലോ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ബട്ടണിൽ നിങ്ങൾ നെക്കിയിട്ടില്ലെങ്കിൽ ചെറുതായിട്ട് അതൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് നോക്കുക, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ. <laughs> ശരി.